എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നാം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വഴിയിൽ വെച്ചോ നേർക്ക് നേരെയോ പശുക്കളെ നിങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചു കൊള്ളുക, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവ നടക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പിന്നെ ശ്രദ്ധിക്കുക, പോത്ത്, എരുമ മുതലായവയല്ല ഉദ്ദേശിച്ചത്, ശരിക്കും പശുക്കളെ തന്നെയാണ് കേട്ടോ. ശ്രേഷ്ഠ വചനങ്ങൾ ഭാഗം എൺപത്തിയൊന്ന്. അന്യായമായി സമ്പാദിച്ച വസ്തുക്കൾ ഏകദേശം പത്ത് വർഷത്തേക്ക് നിലനിൽക്കും. പതിനൊന്നാമത്തെ വർഷം അവയെല്ലാം വേരോടെ നശിച്ചു പോകുമെന്നുള്ള യാഥാർത്ഥ്യം നാം തിരിച്ചറിയേണ്ടതാണ്. ഹരേ കൃഷ്ണ. നമസ്കാരം. ഭൂരിഭാഗം ഭക്തജനങ്ങളുടെ വീടുകളിലും വളർത്തു മൃഗങ്ങൾ ഉണ്ടാകാറുണ്ട് അല്ലെ? പശു, പട്ടി, പൂച്ച, മുയലുകൾ, അങ്ങനെ ഒട്ടനേകം വളർത്തു മൃഗങ്ങളെ ഭക്തജനങ്ങൾ പരിപാലിച്ചു പോരുന്നു. ഇത് ഇന്നൊന്നും തുടങ്ങിയതല്ലാട്ടോ. നൂറ്റാണ്ടുകളായി അയ്യായിരം വർഷങ്ങൾക്ക് മുമ്പ് വരെയും വളർത്തു മൃഗങ്ങളെ പരിപാലിക്കുന്നത് മനുഷ്യന്റെ ഒരു രീതിയായിരുന്നു. എന്നാൽ ഇവയ്ക്ക് സംഭവിക്കുന്ന അപകടങ്ങളും മരണങ്ങളുമൊക്കെയും നിങ്ങൾ എപ്രകാരമാണ് നോക്കിക്കാണാറുള്ളത്? അപ്രതീക്ഷിതമായി നമ്മുടെ വീടുകളിലേക്ക് വരുന്ന പക്ഷി മൃഗാദികളും നമ്മെ വിട്ടുപിരിയുന്ന വളർത്തു മൃഗങ്ങളുമെല്ലാം ഭഗവാൻ നൽകുന്ന ഓരോ സൂചനകളാണ് എന്ന് നാം തിരിച്ചറിയേണ്ടതായിട്ടുണ്ട്. ഇന്നത്തെ ഈ വീഡിയോയിലൂടെ ഗുരുവായൂരപ്പൻ ഭഗവാൻ നമുക്ക് ഓരോരുത്തർക്കും പക്ഷി മൃഗാദികളിലൂടെ നൽകുന്ന സൂചനകളെക്കുറിച്ചും ലക്ഷണങ്ങളെക്കുറിച്ചും ഒക്കെ ചർച്ച ചെയ്തു പോകാം. മുഴുവനായി തന്നെ കാണുക. പറയുന്ന ഓരോ കാര്യങ്ങളും അത്രമേൽ ശ്രദ്ധാപൂർവം കേട്ടുകൊള്ളുക. കൂടെ നമ്മളിടുന്ന ഓരോ അറിവുകളും മറ്റുള്ള ഭക്തജനങ്ങളിലേക്കും എത്തിച്ചേരുവാനായി ഇപ്പോൾ തന്നെ വീഡിയോ ഒന്ന് ലൈക്കും ചെയ്യാട്ടോ. ശരി, അപ്പോൾ ഒട്ടും ദീർഘിപ്പിക്കുന്നില്ല. ഭഗവാന്റെ നാമത്തിൽ തന്നെ നമുക്ക് തുടങ്ങാം. ആദ്യം തന്നെ ഭൂരിഭാഗം ജനങ്ങളുടെയും വീടുകളിൽ വളർത്തുന്ന പ്രധാനപ്പെട്ട മൃഗങ്ങളായ പൂച്ചയെയും നായ്ക്കളെയും പറ്റി പറയാം. ഇതിൽ ഒന്നാമത്തേത് പൂച്ചകളാണ് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ നാം വളർത്തുന്ന പൂച്ചകളുടെ മരണം അത് വ്യക്തി മരണത്തിന് തുല്യമാണ് എന്നാണ് പറയുന്നത്. നമ്മുടെ വീട്ടിലുള്ള അംഗങ്ങൾക്ക്, കൂടുതലായും മുതിർന്നവർക്ക് ഏതെങ്കിലും രീതിയിലുള്ള അപകടങ്ങൾ സംഭവിക്കുവാൻ പോകുന്നുണ്ട് എങ്കിൽ അത് പൂച്ചയുടെ മരണമായോ അല്ലെങ്കിൽ കാട് കയറലായോ വ്യതിചലിച്ചു പോകുന്നതായി നമുക്ക് കാണുവാൻ സാധിക്കുന്നതാണ്. നമ്മൾ അത്രമേൽ ഓമനിച്ച് വളർത്തുന്ന ഇവ കുറച്ച് നാളുകൾ കഴിയുമ്പോൾ നമ്മെ വിട്ട് പോകുന്നതായി സാധാരണ കാണാറുണ്ട്. അതിപ്പോൾ പൂച്ചയുടെ മരണം തന്നെ ആകണമെന്നില്ല, കാട് കയറൽ എന്നാണ് സാധാരണ ഇതിന് പറയാറുള്ളത്. ഇതേപോലെ തന്നെ പൂച്ച ചെയ്യുന്ന മറ്റൊരു പ്രവൃത്തിയുണ്ട്. ഇടയ്ക്കിടയ്ക്ക് മുഖം തുടയ്ക്കുന്നതായും മുഖം കഴുകുന്നതായും ഒക്കെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാകും. അത് അത്രമേൽ ശ്രേഷ്ഠമാണ്. വരും ദിവസങ്ങളിൽ നമ്മുടെ വീട്ടിലോ അല്ലെങ്കിൽ കുടുംബാംഗങ്ങൾക്കോ അത്രത്തോളം സന്തോഷം നിറഞ്ഞ ഒരു കാര്യം നടക്കുവാൻ പോകുന്നു എന്നുള്ളതിന്റെ ലക്ഷണമായും സൂചനയായും ഈ പ്രവൃത്തിയെ നമുക്ക് കണക്കാക്കാം. തീർന്നിട്ടില്ല, പൂച്ചകളുമായി ബന്ധപ്പെട്ട് ഒരു കാര്യം കൂടി പറയുവാനുണ്ട്. ഇടയ്ക്കെല്ലാം ദഹനം സഹിക്ക വയ്യാതെ ചില പുല്ലുകളൊക്കെയും പൂച്ചകൾ കഴിക്കാറുള്ളത് കണ്ടിട്ടില്ലേ? ഒരു പ്രത്യേകതരം പുല്ലിന്റെ നാരുകളാണ് സാധാരണ പൂച്ചകൾ കഴിക്കാറുള്ളത് അല്ലെങ്കിൽ കടിക്കാറുള്ളത്. നാം വളർത്തുന്ന വീട്ടിലെ പൂച്ചകളാണ് ഇപ്രകാരം ചെയ്യുന്നത് എങ്കിൽ, നിങ്ങളത് കാണുന്നത് എങ്കിൽ ഉറപ്പിച്ചുകൊള്ളുക, ഭക്ഷണവുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും പ്രശ്നമോ അല്ലെങ്കിൽ ചെറിയ രീതിയിലുള്ള അസുഖങ്ങളോ നമുക്കോ നമ്മുടെ വീട്ടിലുള്ള ആർക്കെങ്കിലുമോ സംഭവിക്കുവാൻ പോകുന്നു എന്നതിന്റെ ഒരു മുൻ സൂചനയായും പൂച്ചകളുടെ ഈ ഒരു പ്രവൃത്തിയെ കണക്കാക്കാം. ഇതേപോലെ നമ്മൾ വീട്ടിൽ വളർത്തുന്ന ഓരോ മൃഗങ്ങളുടെയും അസ്വാഭാവികമായ സ്വഭാവ മാറ്റങ്ങൾ നിരീക്ഷിക്കുകയാണ് എങ്കിൽ തീർച്ചയായും ഒട്ടനേകം സൂചനകളും ലക്ഷണങ്ങളും നമുക്ക് അറിയുവാനായി സാധിക്കും. വലിയ അപകടങ്ങളൊക്കെ വരുന്നത് മുൻകൂട്ടി കാണുവാനും അറിയുവാനുമുള്ള കഴിവ് ഭഗവാൻ ഇവർക്ക് നൽകിയിട്ടുണ്ട്. ആയതിനാൽ ഒന്നും നിസ്സാരമായിട്ട് കാണരുത്. നല്ല രീതിയിലുള്ള നിരീക്ഷണ പാടവങ്ങൾ ഉണ്ടാക്കിയെടുക്കുകയാണ് നാം ആദ്യം ചെയ്യേണ്ടത്. ഇനി രണ്ടാമതായി നായ്ക്കളെക്കുറിച്ച് പറയുകയാണ് എങ്കിൽ അസ്വാഭാവികമായി കുരയ്ക്കുക, ഓരിയിടുക ഇതൊന്നും അത്ര നല്ല കാര്യങ്ങളല്ല എന്ന് ഓർത്തുകൊള്ളുക. പാതിരാത്രിയെല്ലാം നായ്ക്കൾ ഓരിയിടുന്നത് നമ്മുടെ കുടുംബത്തിലുള്ളവർക്കോ അല്ലെങ്കിൽ അയൽവക്കത്ത് താമസിക്കുന്ന കുടുംബത്തിലുള്ളവർക്കോ ഏതെങ്കിലും രീതിയിലുള്ള പ്രശ്നങ്ങൾ, അപകടം, അസുഖങ്ങൾ വരുവാൻ പോകുന്നതിന്റെ സൂചനകളായും ലക്ഷണങ്ങളായും നമുക്ക് കണക്കാക്കാം. ഇത് കേട്ടിട്ട് ഒരിക്കലും നിങ്ങൾ നിസ്സാരമായി കണക്കാക്കരുത്. കാരണം ചിലപ്പോൾ ചെറിയ രീതിയിലുള്ള സംഭവങ്ങളൊക്കെയാവും നടക്കുക, നമ്മളത് ശ്രദ്ധിക്കുന്നില്ല എന്ന് മാത്രമേ ഉള്ളൂ. ഇതെല്ലാം പ്രത്യേകിച്ച് നായ്ക്കൾക്ക് മുൻകൂട്ടി അറിയുവാനുള്ള കഴിവുണ്ട്. അത് പഠനങ്ങൾ വരെ തെളിയിച്ചിട്ടുള്ളതുമാണ്. ഇനി മൂന്നാമതായി പശുക്കളുടെ കാര്യമാണ് പറയുവാൻ പോകുന്നത്. നമ്മൾ ആദ്യം പൂച്ചകളുടെ മരണത്തെ പറ്റി പറയുണ്ടായി അല്ലെ? അതേപോലെ തന്നെയാണ് പശുക്കളുടെ മരണവും. ഇവ രണ്ടും വ്യക്തി മരണത്തിന് തുല്യമാണ് എന്നാണ് സാധാരണ പറയാറുള്ളത്. നമ്മുടെ പറമ്പുകളിലേക്കോ വീട്ടുമുറ്റത്തേക്കോ അതിഥിയായെത്തുന്ന പൈക്കിടാക്കൾ, പശുക്കൾ ഇവയെല്ലാം സർവൈശ്വര്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. ഒരിക്കലും ആട്ടിപ്പായിക്കരുത്. വളരെയധികം സന്തോഷത്തോടെ വേണം അവയെ പറഞ്ഞയക്കുവാനായി.
ഇതേപോലെ തന്നെ മുമ്പ് ചെയ്തിട്ടുള്ള വീഡിയോയിൽ മറ്റൊരു കാര്യവും നാം പറഞ്ഞിട്ടുണ്ടായി. എന്തെങ്കിലും അത്യാവശ്യ കാര്യങ്ങൾക്ക് വേണ്ടി നാം വീട്ടിൽ നിന്നും ഇറങ്ങുമ്പോൾ വഴിയിൽ വെച്ചോ നേർക്ക് നേരെയോ പശുക്കളെ നിങ്ങൾ കണ്ടാൽ ഉറപ്പിച്ചു കൊള്ളുക, തൊണ്ണൂറ്റി ഒൻപത് ശതമാനവും അവ നടക്കുവാനുള്ള സാധ്യതകൾ വളരെയേറെയാണ്. പിന്നെ ശ്രദ്ധിക്കുക, പോത്ത്, എരുമ മുതലായവയല്ല ഉദ്ദേശിച്ചത്, ശരിക്കും പശുക്കളെ തന്നെയാണ് കേട്ടോ. പശുക്കൾ, പൈക്കിടാക്കൾ എല്ലാം ഈ ഗണത്തിൽ പെടുന്നതാണ്. ഇനി നാലാമതായി പറയുവാനുള്ളത് ഗരുഡൻ നമ്മുടെ വീടിന് മുകളിലായി വട്ടമിട്ട് പറക്കുന്നതിനെ കുറിച്ചാണ്. ഒട്ടുമിക്ക ഭക്തജനങ്ങൾക്കും അറിയാവുന്ന കാര്യമായിരിക്കും ഇത്. മഹാവിഷ്ണുവിന്റെ അല്ലെങ്കിൽ ശ്രീകൃഷ്ണ ഭഗവാന്റെ സാന്നിധ്യം അത്രത്തോളമുള്ള ഭവനങ്ങളിൽ അല്ലെങ്കിൽ വീടുകളിലായിരിക്കും ഇത്തരത്തിൽ ഗരുഡൻ വട്ടമിട്ട് പറക്കാറുള്ളത്. ഭഗവാന്റെ ഏതെങ്കിലും പുതിയ ചിത്രങ്ങൾ, വിഗ്രഹങ്ങളൊക്കെയും നമ്മുടെ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചതിന് ശേഷമൊക്കെയാണ് ഇത്തരത്തിലുള്ള ഒരു അസ്വാഭാവികമായ കാഴ്ച നിങ്ങൾ കാണുന്നത് എങ്കിൽ ഉറപ്പിച്ചു കൊള്ളുക, അത്രത്തോളം ശ്രേഷ്ഠമായ ഒന്നാണ് നിങ്ങൾ വീട്ടിൽ കൊണ്ടുവന്ന് വെച്ചിട്ടുള്ളത്. ഭഗവാന്റെ സാന്നിധ്യം ആ വിഗ്രഹങ്ങളിലുണ്ട്. ഇനി അങ്ങോട്ടേക്ക് സർവ്വ ഐശ്വര്യമായിരിക്കും നമുക്ക് ഉണ്ടാകുവാൻ പോകുന്നത് എന്നതിന്റെ പ്രധാനപ്പെട്ട സൂചനകളായും ലക്ഷണങ്ങളൊക്കെയായും ഇതിനെ കണക്കാക്കാം. അടുത്തതായി പറയുവാൻ പോകുന്നത് ഒരിക്കലും ഒരു വളർത്തുമൃഗമല്ല, നമുക്കതിനെ പ്രധാനമായും അതിഥിയായി കണക്കാക്കാം. വേറെ ആരുമല്ല, മുരുക ഭഗവാന്റെ ഏറ്റവും പ്രിയപ്പെട്ട മയിൽ തന്നെ. ചില വീടുകളിലൊക്കെയും സ്ഥിരമായി മയിലുകൾ വന്നു പോകുന്നത് നാം കാണാറുണ്ട്. എന്താ പറയാ, അത്രമാത്രം ശ്രേഷ്ഠാണ് കേട്ടോ. സർവ്വ ഐശ്വര്യം നിറഞ്ഞ ഭവനങ്ങളിൽ മാത്രമേ ഇത്തരത്തിൽ മയിലുകൾ വന്നു പോകാറുള്ളൂ. നിങ്ങൾ അത്രമേൽ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ നടക്കുക, ഇനിയിപ്പോൾ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ വന്നിട്ടുണ്ട് എങ്കിൽ അത് അപ്പാടെ മാറിപ്പോവുക, അങ്ങനെയുള്ള ഒട്ടനേകം സൂചനകളും ലക്ഷണങ്ങളും ഈ അതിഥി വന്നു പോകുന്നതിൽ നിന്നും നമുക്ക് അറിയുവാനും കാണുവാനുമായി സാധിക്കുന്നതാണ്. ശരി, അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ഈ വീഡിയോ. ഏറ്റവും പ്രധാനപ്പെട്ട അഞ്ച് പക്ഷി മൃഗാദികളെക്കുറിച്ചും അവ നൽകുന്ന സൂചനകളും ലക്ഷണങ്ങളെയും കുറിച്ചും നമ്മൾ ഇന്നത്തെ ഈ വീഡിയോയിലൂടെ പറഞ്ഞു പോയി. ഇനിയും ഒട്ടനേകം മൃഗങ്ങളും പക്ഷികളും നൽകുന്ന സൂചനകളെ പറ്റി നമുക്ക് പറയുവാനുണ്ട്. സമയത്തിന്റെ ദൈർഘ്യം മൂലം ഇവിടെ വെച്ച് നിർത്തുകയാണ് കേട്ടോ. മറ്റൊരു വീഡിയോയിൽ രണ്ടാം ഭാഗമായി നമുക്കത് ചെയ്യാം. ഇന്നത്തെ ഈ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ, ഞങ്ങളുടെ ഏറ്റവും പ്രിയപ്പെട്ട ഭക്തജനങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ താഴെ കമന്റിൽ അതിപ്പോൾ എന്ത് തന്നെയായാലും എഴുതിക്കൊള്ളുക. മാത്രമല്ല, നിങ്ങൾക്കും ഇതേപോലെ പക്ഷി മൃഗാദികളിൽ നിന്നും സൂചനകൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ, ലക്ഷണങ്ങൾ ഉണ്ടായിട്ടുണ്ട് എങ്കിൽ തീർച്ചയായും അതും താഴെ എഴുതുവാൻ മറക്കണ്ടാട്ടോ. ഭക്തജനങ്ങൾ എഴുതുന്ന ഓരോ വാക്കുകളും വായിക്കുവാൻ ഞങ്ങൾ കാത്തിരിക്കുകയാണ്. പിന്നെ ഇന്നത്തെ ഈ വീഡിയോ അത്രമേൽ സന്തോഷത്തോടു കൂടി സ്പോൺസർ ചെയ്തിട്ടുള്ളത് അഭിലാഷ് എന്ന നാമധേയത്തിലുള്ള ഒരേട്ടനാണ്. സ്വദേശം എറണാകുളം. മകൻ പ്രത്യുഷിന്റെ പിറന്നാളാണ് നാളെ. നാളെ എന്ന് പറയുമ്പോൾ ഡിസംബർ മുപ്പത്തി ഒന്നാം തീയതി. അതിന്റെ സന്തോഷം പ്രതിയാണ് ഏട്ടനും കുടുംബത്തിലുള്ള എല്ലാവരും ഇന്നത്തെ ഈ വീഡിയോ സ്പോൺസർ ചെയ്തിട്ടുള്ളത്. പ്രത്യുഷിന് ഒരായിരം പിറന്നാൾ ആശംസകൾ ഈ വേളയിൽ നേരുന്നു. കൂടാതെ ഏട്ടനും ഏട്ടന് കുടുംബത്തിലുള്ള എല്ലാവർക്കും ഭഗവാൻ നല്ലത് മാത്രം വരുത്തട്ടെ എന്നും ഈ വേളയിൽ പ്രാർത്ഥിക്കുകയാണ് കേട്ടോ. ശരി, അപ്പോൾ വേറെയൊന്നുമില്ല. എത്രയും പെട്ടെന്ന് തന്നെ അടുത്ത ക്ഷേത്ര വീഡിയോകളും ഇതേപോലെയുള്ള കൂടുതൽ കൂടുതൽ അറിവുകളും ഭഗവാന്റെ വഴിപാട് കാര്യങ്ങളൊക്കെ ആയിട്ട് നമുക്ക് കാണാം. ഭഗവാൻ ആ കള്ളക്കണ്ണൻ എല്ലാവരെയും രണ്ട് കൈയും നീട്ടി ഈ വേളയിൽ അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുകയാണ്. കാണാം, പാക്കെല്ലാം. നന്ദി, നമസ്കാരം.